കൊതുകുകളെ തുരത്താൻ നമ്മൾ പല മാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ കൊതുകുകളെ നശിപ്പിക്കാൻ അവയെ ഭക്ഷണമാക്കുന്ന മത്സ്യത്തെപ്പറ്റി എത്ര പേർക്കറിയാം? അതും ഒരു ജനപ്രിയനായ മത്സ്യം. മഴക്കാലമായതോടെ കൊതുക്, ഈച്ച തുടങ്ങിയവ വീടും പരിസരവുമെല്ലാം ഇതിനോടകം തന്നെ കീഴടക്കി കഴിഞ്ഞു. ഉപയോഗശൂന്യമായ പാത്രങ്ങളിലും ഫിഷ് ടാങ്കുകളിലും അക്വേറിയത്തിലുമെല്ലാം നമ്മൾ കാണാതെ കൊതുക് മുട്ടയിട്ട് വ്യാപിപ്പിക്കുന്നുണ്ട്. കൊതുക് പെരുകുന്നത് തടയാൻ ഗപ്പി മത്സ്യങ്ങളെ ഉപയോഗിക്കാറുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ചെറിയ ടാങ്കുകളിലും പാത്രങ്ങളിലുമെല്ലാം കൊതുകിനെ നശിപ്പിക്കാൻ പരീക്ഷിക്കാവുന്നതാണ് ഗപ്പി വളർത്തൽ. റെയിൻബോ ഫിഷ്, മില്യൺ ഫിഷ് എന്നീ പേരുകളിലും കൊതുകുകളെ നിയന്ത്രിക്കുന്നതിനാൽ മൊസ്കിറ്റോ ഫിഷ് എന്നും ഗപ്പിയെ വിളിച്ചു പോരുന്നുണ്ട്. അലങ്കാരത്തിനാണ് ഗപ്പി വളർത്തുക. അലങ്കാര മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ ജനപ്രിയനാണ് ഗപ്പി. ശാന്ത സ്വഭാവക്കാരനായ ഗപ്പികളെ ഉപദ്രവകാരികളല്ലാത്ത മറ്റു മത്സ്യങ്ങൾക്കൊപ്പവും വളർത്തുന്നതിൽ കുഴപ്പമില്ല. മുൻ വർഷങ്ങളിൽ ജൈവമാർഗങ്ങളിലൂടെ കൊതുകുകളുടെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ഗപ്പികളെ വളർത്താമെന്ന ആശയവുമായി സർക്കാർ തന്നെ മുന്നോട്ട് വന്നിരുന്നു. മലേറിയ, ചിക്കൻ ഗുനിയ തുടങ്ങി ജലജന്യ രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന് സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. ഗപ്പികളുടെ ഇഷ്ടഭക്ഷണമാണ് കൂത്താടി. എല്ലാ തരത്തിലുമുള്ള പരിസ്ഥിതികളിലും ഗപ്പികൾ വളരും. വലിപ്പം, പാറ്റേൺ, വാലിന്റെ പ്രത്യേകത, നിറം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഗപ്പികളെ തരം തിരിക്കുക. ആൺമത്സ്യങ്ങൾക്ക് വലിയ വർണ്ണാഭമായ വാലുണ്ടായിരിക്കും. ഒരു ആൺമത്സ്യവും ഒന്നോ രണ്ടോ പെൺമത്സ്യങ്ങളുമായാണ് ഗപ്പികളെ വളർത്തുക. പെൺമത്സ്യങ്ങൾ കാഴ്ചയിൽ വലുതും സാധാരണ ബ്രൗൺ നിറത്തിലുമായിരിക്കും ഉണ്ടാവുക. ആൺമത്സ്യങ്ങൾ 3ഉം പെൺമത്സ്യങ്ങൾ 6 സെന്റിമീറ്റർ വരെ വളരും. ഉപ്പുരസം കലർന്ന വെള്ളത്തിൽ ജീവിക്കാനാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓക്സിജൻ അല്പം കുറഞ്ഞ വെള്ളത്തിലും ഇവ അതിജീവിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. അതിനാൽ മോശം വെള്ളത്തിലും ഇവയെ വളർത്താനാകും. അക്വേറിയത്തിലും മറ്റും വളർത്തുമ്പോൾ തീറ്റ നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദിവസം 2 നേരമാണ് ഇവയ്ക്ക് തീറ്റ ഇട്ട് കൊടുക്കേണ്ടത്. ആവശ്യമുള്ള തീറ്റ മാത്രമേ നൽകാവൂ എന്നുമുണ്ട്. വെള്ളത്തിൽ തീറ്റ അധികമായാൽ അവ ചത്തുപോകും. 20 മുതൽ 26 ഡിഗ്രിയിലുള്ള താപനിലയാണ് ഗപ്പിക്ക് അനുയോജ്യമായത്. 2 മുതൽ 3 വർഷമാണ് ഗപ്പിയുടെ ആയുസ്. 22 മുതൽ 28 ദിവസങ്ങൾക്കിടയിലാണ് ഇവയുടെ ഗർഭകാലമെന്നും പറയാം. അതേപോലെ തന്നെ പ്രജനന കാലത്ത് വെള്ളത്തിന് അധികം തണുപ്പ് നൽകാനും പാടില്ല. 20 ഡിഗ്രി സെൽഷ്യസിൽ കുറവാണെങ്കിൽ അസുഖം വരാനും പ്രജനനം മന്ദഗതിയിലാകാനും കാരണമാകും. മാത്രമല്ല പകൽ വെളിച്ചവും നൽകണം. അക്വേറിയത്തിലോ ടാങ്കിലോ ചെറിയ കൂടുകളോ ചെടികളോ സ്ഥാപിക്കുന്നത് നല്ലതാണ് ഇവയ്ക്ക്. 20 മുതൽ 100 കുഞ്ഞുങ്ങളെ വരെ ഗപ്പികൾ പ്രസവിക്കാറുണ്ട്. ജനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് നീന്താനും കഴിയും. കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവയെ തിന്നാതിരിക്കാൻ പെൺഗപ്പിയെ മാറ്റിയിടുന്നത് നന്നാകുമെന്നാണ് പറയുന്നത്.